കുവൈറ്റ് അപകടത്തിൽ മരണമടഞ്ഞ ചാവക്കാട് പാലയൂർ സ്വദേശി ബിനോയ് തോമസിന്റെ കുടുംബത്തിന് സംസ്ഥാന സർക്കാർ ധനസഹായം കൈമാറി.
കുവൈത്തിൽ മരണമടഞ്ഞ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ തെക്കൻ പാലയൂർ സ്വദേശി ബിനോയ് തോമസിന്റെ കുടുംബത്തിന് സംസ്ഥാന സർക്കാർ നൽകുന്ന ധനസഹായം ബിനോയ് തോമസിന്റെ വസതിയിൽ വെച്ച് കൈമാറി. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു എന്നിവർ ചേർന്നാണ് കുടുംബത്തിന് ധനസഹായം കൈമാറിയത്. ബിനോയുടെ മൂത്ത മകൻ ആദിക്ക് ഡിപ്ലോമ പഠനത്തിനു ശേഷം പ്രവാസി വ്യാപാരിയായ കെ.ജെ. മേനോന്റെ നേതൃത്വത്തിൽ ജോലി ഉറപ്പാക്കുമെന്ന് മന്ത്രി കെ.ആർ. ബിന്ദു പറഞ്ഞു.
നമ്മുടെ ബിനോയുടെ മകനായിട്ടുള്ള ആദി ഡിപ്ലോമ ഹോൾഡറാണ്. ഒരു വരുമാനദായകമായ അന്തസ്സുറ്റ ഒരു തൊഴിൽ അദ്ദേഹത്തിന് നൽകാനായി പ്രവാസി വ്യവസായിയായിട്ടുള്ള ജെ.കെ. മേനോൻ, അന്തരിച്ച പത്മശ്രീ സി.കെ. മേനോന്റെ മകൻ തയ്യാറായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കുട്ടിയുടെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ ജോലിക്കായിട്ട് പറഞ്ഞയക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച 5 ലക്ഷം രൂപയും നോർക്ക വഴി വ്യവസായ പ്രമുഖരും മറ്റും നൽകിയ 9 ലക്ഷം രൂപയും കൂടി 14 ലക്ഷം രൂപയാണ് കൈമാറിയത്. ജില്ലാ കളക്ടർ കെ.ആർ. കൃഷ്ണതേജ, ഗുരുവായൂർ എംഎൽഎ എൻ.കെ. അക്ബർ, ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, വൈസ് ചെയർമാൻ കെ.കെ. മുബാറക് തുടങ്ങി മറ്റ് ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. CCTV news, Chavakkad.